ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് അടിപൊളി ടേസ്റ്റുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നാട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം ഇങ്ങനെയുള്ള കറികളൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നെന്തായാലും നാട്ടിൽ നിന്ന് കൊടുന്നിട്ടുള്ള കുറച്ച് മാങ്ങ കിട്ടി. അപ്പോൾ പിന്നെ നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരി അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാങ്ങയെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിന്റെ തൊലി ഇതാ ഇതുപോലെ ഇങ്ങനെ ചീന്തിയെടുത്തിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരിക്ക് എപ്പോഴും കത്തി വെച്ചിട്ട് ചെത്തി എടുക്കണേക്കാൾ നല്ലത് ഇതാ ഇതുപോലെ തൊലി ഇങ്ങനെ ചീന്തി എടുക്കണതായിരിക്കും. തൊലി ചീന്തി എടുക്കുമ്പോൾ ദാ ഇതിൽ ഇതുപോലെ ഇങ്ങനെ പൾപ്പിരിക്കണുണ്ടാവും മാങ്ങയുടെ. ഈ തൊലി നല്ല വെള്ളത്തിലൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുത്താൽ ഈ പൾപ്പും കൂടെ നമുക്ക് എടുക്കാൻ പറ്റും. എന്നിട്ട് ആ വെള്ളം കൂടെ നമുക്ക് മാങ്ങ വേവിക്കണതിന്റെ കൂട്ടത്തിൽ ഒഴിക്കാം. ഞാനിന്ന് പുളിശ്ശേരി ഉണ്ടാക്കാൻ പോണത് ഒരു മൺചട്ടിയിലാണ്. ആദ്യം തന്നെ ചട്ടിയിൽ ഒരു അര ടീസ്പൂണ് നെയ്യ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. മാങ്ങ ചട്ടിയിൽ ഒട്ടിപ്പിടിച്ചിട്ട് അത് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി നെയ്യിന്റെ മണം ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. ഇനി തൊലി കളഞ്ഞിട്ടുള്ള മാങ്ങ നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇടാം. ഇനി അതിലേക്ക് മാങ്ങ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞതുപോലെ മാങ്ങയുടെ തൊലി പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ വെള്ളത്തിന് ഈ മഞ്ഞ കളറ്. ഇനി എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം. ഞാനൊരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഈ മാങ്ങയൊന്ന് നന്നായി വേവിച്ചിട്ടെടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണമായിരിക്കും നല്ലത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത്. ഒരടപ്പ് വെച്ചിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ കറി പെട്ടെന്ന് തിളച്ച് കിട്ടും. പുളിക്ക് വേണ്ടിയിട്ട് ഒരു 3/4 കപ്പോളം നല്ല പുളിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മധുരത്തിന് വേണ്ടിയിട്ട് 2 അച്ച് ശർക്കരയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുക കുറയ്ക്കുകയൊക്കെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഈ ശർക്കര നമുക്കൊന്ന് ഉരുക്കിയിട്ടെടുക്കണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും മാങ്ങ അതവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ചേർക്കാം. ശർക്കരയിൽ പൊടിയോ കല്ലോ ഒന്നും ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ ശർക്കര ഉരുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ ചേർത്താലും മതി. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മാങ്ങയിൽ ഈ മധുരമൊക്കെ പിടിക്കണ വരെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. ഇപ്പം ഇതാ കറി നന്നായി തിളച്ച് വറ്റി മധുരമൊക്കെ മാങ്ങയിൽ നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള നല്ല പുളിയുള്ള തൈര് ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. കറി നന്നായി തിളച്ച് പാകമായി വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങയിലേക്ക് 1/4 ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ കുരുമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായി പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. അരപ്പെല്ലാം അരച്ച് റെഡിയാക്കി വന്നപ്പോഴേക്കും കറി ഇതവിടെ നന്നായി തിളച്ച് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഈ കറിയിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചിട്ടും കൂടെ എടുക്കണം.
ഞാൻ ഇന്നിവിടെ കറി കുറച്ച് ലൂസാക്കിയിട്ടാണ് ഉണ്ടാക്കണത്. കുറച്ചും കൂടി കുറുകിയ ചാറോട് കൂടിയുള്ള കറിയാണ് ഇഷ്ടപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അരപ്പ് ചേർക്കണതിന് മുന്നേ ചാറൊന്നും കൂടെ വറ്റിച്ചെടുത്താൽ മതി. എനിക്ക് കുറച്ച് ലൂസായിട്ടുള്ള നല്ല മധുരമുള്ള ചാറോട് കൂടിയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അതുപോലെയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇനി ഈ കറി ഒന്ന് വറുത്തിടണം. ഈ കറി വറുത്തിടാനായിട്ട് ഞാനിവിടെ നെയ്യാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. ഇനി നെയ്യ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വെളിച്ചെണ്ണയിലും വറുത്തിടാം കേട്ടോ. ചട്ടിയിൽ നെയ്യ് ഒഴിച്ചിട്ട് അത് നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായി പൊട്ടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവയും കറിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും കൂടെ ചേർത്തു. ഇനി ഇതിൽ മേമ്പൊടിക്കായിട്ട് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്കിതിനി ഈ കറിയിലേക്ക് ഒഴിക്കാം. ഇപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി. നമ്മൾ ജനിച്ചു വളർന്ന നാടും വീടും വിട്ട് നമ്മൾ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി താമസിച്ചാലും ഒരു സാധാരണ നാട്ടും പുറത്ത് ജനിച്ചു വളർന്നിട്ടുള്ള എന്നെ പോലുള്ള ആൾക്കാർക്ക് അമ്മയും മുത്തശ്ശിയും ഒക്കെ ഉണ്ടാക്കി തരുന്ന ഇതുപോലുള്ള കറികളുടെ രുചികൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ അമ്മ ഉണ്ടാക്കണ കറികളിൽ ദിവസം കഴിച്ചാലും മടുക്കാത്ത ഒരു കറിയായിരുന്നു ഈ മാമ്പഴ പുളിശ്ശേരി. നല്ല പഴുത്ത നാടൻ മാങ്ങ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുതേ. അപ്പം ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബായ്.